രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫിഡെ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരമാണ് ആർ പ്രജ്ഞാനന്ദ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സ്ഥാപിച്ചത് കൊച്ചിൻ കപ്പൽ നിർമ്മാണശാല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഇക്വഡോർ. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകനാണ് ഹിഷാം അബ്ദുൽ വഹാബ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധത്തിന് യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്ന് പുറത്തിറക്കിയ സചിത്ര പുസ്തകമാണ് Let's Move Forward. Spanish Super Cup football കിരീടം നേടിയത് റയൽ മാഡ്രിഡ്. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് ഗംഗ. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ ട്വന്റി ഫോറിന്റെ വേദിയാണ് വിശാഖപട്ടണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത S L I M Smart Lander for Investigating Moon ഏത് രാജ്യത്തിന്റെ ദൗത്യമാണ്? ജപ്പാൻ. സാംസങ്ങിനെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ ഉൽപ്പാദകരായി മാറിയ കമ്പനിയാണ് ആപ്പിൾ. മന്നത്ത് പത്മനാഭനെ കുറിച്ച് നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസ് ഇംഗ്ലീഷിൽ പുറത്തിറക്കിയ ഗവേഷണ ഗ്രന്ഥമാണ് Shri Mannath Padmanabhan Living Beyond the Ages. Fertilising the Future എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് മൻസുഖ് മാണ്ഡവ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ള റീയൂണിയൻ ഐലൻഡിലും നാശം നാശം വിതച്ച ചുഴലിക്കാറ്റാണ് ബെലാൽ. വനത്തിനുള്ളിൽ വെച്ച് തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ ജീവഹാനി സംഭവിച്ചാൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയാണ് കുവൈറ്റ് ദിനാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ അനാവരണം ചെയ്തത് എവിടെയാണ്? വിജയവാഡ, ആന്ധ്രാപ്രദേശ്. ഉയരം ഇരുന്നൂറ്റി ആറടി. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമായ Smart Land for Investigating Moon വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കടലിനടിയിൽ ഹയർ അഞ്ച് മൈനസ് ഇരുപത്തിമൂന്ന് എന്ന അത്യാധുനിക ആണവ ഡ്രോണിന്റെ പരീക്ഷണം നടത്തിയ രാജ്യമാണ് ഉത്തര കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പുരുഷ പോൾ വോട്ടിലെ മുൻ ലോക ചാമ്പ്യനാണ് ഷോൺ ബാർബർ. രാജ്യം ആദ്യമായി വേദിയാകുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന് വേദിയാകുന്നത് തിരുവനന്തപുരം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസ്സറാണ് കൈരളി. കൺസ്യൂമർ ഫെഡ് ചെയർമാനായി തിരഞ്ഞെടുത്തത് എം മെഹബൂബ്. മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് ഏകാരോഗ്യ പദ്ധതി. സംസ്ഥാനത്തെ ആദ്യ അറുന്നൂറ്റി മൂന്ന് K M signal free road N H sixty six. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായ ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്ന നഗരമാണ് ബംഗളൂരു.
തെരുവുനായകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുന്ന സുപ്രീം കോടതി നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് എസ് സിരിജഗൻ കമ്മീഷൻ. വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം നഗരത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് റോഡ് പദ്ധതി. ഇന്ത്യയിലെ ആദ്യ dark sky tiger reserve park Pench Tiger Reserve, Maharashtra. Vladimir ലെനിന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്ന്.